ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് വിട്ട് ശിവസേന ഷിൻഡെ വിഭാഗത്തിനൊപ്പം കൂട്ടുകൂടിയ മിലന്ദ് ദേവ്ര ലക്ഷ്യമിട്ടത് ഒരു ലോക്സഭാ ടിക്കറ്റാണ്. മത്സരിച്ച് ജയിച്ചാൽ, ബിജെപി അധികാരം പിടിച്ചാൽ കേന്ദ്രമന്ത്രി സ്ഥാനമാണ് ദേവ്ര ലക്ഷ്യമിട്ടത്. അതിനുവേണ്ടിയാണ് അവസാന നിമിഷം വിലപേശൽ രാഷ്ട്രീയത്തിലൂടെ ദേവ്ര ഷിൻഡെ കൂടാരത്തിൽ എത്തിച്ചേർന്നത്. കോൺഗ്രസിന് അധികാരമുണ്ടായപ്പോൾ അത് ആവോളം ആസ്വദിച്ച് സ്ഥാനമാനങ്ങൾ നേടിയെടുത്ത വ്യക്തി കൂടിയായിരുന്നു മിലന്ദ് ദേവ്ര. അധികാരം ഉള്ളിടത്ത് കൂടുക എന്ന ന്യൂജൻ രാഷ്ട്രീയ അന്തസത്തയുടെ പുതിയ വക്താവ് എന്ന വിശേഷണവും ദേവ്രക്ക് മാധ്യമങ്ങൾ ചാർത്തി നൽകിയിരുന്നു. യുപിഎ സർക്കാരിൽ IT സഹമന്ത്രിയായിരുന്നു മിലന്ദ് ദേവ്ര. 2014-ലെ തെരഞ്ഞെടുപ്പിൽ മുംബൈ സൗത്ത് മണ്ഡലത്തിൽ നിന്നും ദേവ്ര തോൽക്കുകയായിരുന്നു. അരലക്ഷത്തിലധികം വോട്ടിന്റെ ഭീമമായ തോൽവിയായിരുന്നു മിലന്ദ് അന്ന് നേരിട്ടത്. ഒടുവിൽ 5 വർഷം കാത്തിരുന്നതിന് ശേഷമാണ് ബിജെപി നയിക്കുന്ന സഖ്യകക്ഷിയിൽപ്പെട്ട ശിവസേനയുടെ ഷിൻഡെ വിഭാഗത്തിനൊപ്പം പ്രവർത്തിക്കാൻ മിലന്ദ് തീരുമാനിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇടിത്തി പോലെയാണ് പുതിയ തീരുമാനം മിലന്ദ് ദേവ്രക്ക് മേൽ വീണത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തൽക്കാലം ടിക്കറ്റില്ലെന്ന് ഏകനാഥ ഷിൻഡെ മിലന്ദിനെ അറിയിച്ചിരിക്കുകയാണ്. ഇനി എംപി ആകണമെന്ന് നിർബന്ധമാണെങ്കിൽ ഒരു വട്ടം രാജ്യസഭയിലേക്ക് അയക്കാമെന്ന നിബന്ധനയാണ് ഷിൻഡെ മുന്നോട്ട് വെക്കുന്നത്. അതിൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കരുതെന്നാണ് ശിവസേന പറയുന്നത്. ലോക്സഭാ സീറ്റ് ലഭിക്കാത്തതിലെ അതൃപ്തിയെ തുടർന്നാണ് മിലന്ദ് ദേവ്ര കോൺഗ്രസ് വിട്ടത്. എന്നാൽ കേന്ദ്രമന്ത്രിയായിരുന്ന ദേവ്രയെ ലോക്സഭയിൽ നിന്നും മാറ്റി ദേശീയ മുഖമാക്കുമെന്നും എല്ലാ റിപ്പോർട്ടുകളിലൂടെയും ശിവസേന ഷിൻഡെ വിഭാഗം പറയുന്നുണ്ട്. ലോക്സഭാ ടിക്കറ്റ് നിഷേധിച്ചതോടെ മിലന്ദ് ദേവ്ര കടുത്ത അതൃപ്തിയിലാണ് എന്നതാണ് പുറത്തുവരുന്ന വിവരം. കേന്ദ്രമന്ത്രിയായിരുന്ന മുരളി ദേവ്രയുടെ മകനാണ് മിലന്ദ് ദേവ്ര. സൗത്ത് മുംബൈയിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ സ്ഥിരമായി വിജയിച്ച നേതാവാണ് മുരളി ദേവ്ര. അദ്ദേഹത്തിന്റെ മരണശേഷം മിലന്ദ് ദേവ്രയും ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ബിജെപിക്കൊപ്പം മത്സരിച്ച് ഉദ്ധവ് താക്കറെ ശിവസേനയുടെ അരവിന്ദ് സാവന്താണ് ഇവിടെ വിജയിച്ചത്. താക്കറെ വിഭാഗം മറുചേരിയിലായതുകൊണ്ട് ഷിൻഡെക്കൊപ്പം കൂടി ഈ മണ്ഡലത്തിൽ മത്സരിക്കാമെന്നതായിരുന്നു മിലന്ദ് ദേവ്രയുടെ കണക്കുകൂട്ടൽ. നേരത്തെ വരുന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങൾ തന്നെ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് ശിവസേന താക്കറെ വിഭാഗം പറഞ്ഞിരുന്നു. മുംബൈ സൗത്ത് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സഖ്യകക്ഷിയായ ഉദ്ധവ് താക്കറെ വിഭാഗം അവകാശവാദം ഉന്നയിച്ചതിൽ അന്ന് മിലന്ദ് ദേവ്ര പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് മിലന്ദ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി ഏകനാഥ ഷിൻഡെയുടെ ശിവസേനയിൽ ചേർന്നത്. എന്നാൽ അവിടെ ദേവ്രയെ കാത്തിരുന്നതും വലിയ അവഗണനയാണെന്നും പറയേണ്ടി വരും.